അറിയപ്പെടുന്ന സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റാണ് രഞ്ജു രഞ്ജിമാർ. രഞ്ജു രഞ്ജിമാർ ഒരു ട്രാൻസ് വുമൺ ആണ്. പക്ഷേ പലപ്പോഴും മാധ്യമങ്ങളിലൂടെയൊക്കെ രഞ്ജു രഞ്ജിമാരുടെ ഒരു കഴിഞ്ഞ കാല ജീവിതം വളരെ വേദനിപ്പിക്കുന്ന ഒന്ന് തന്നെയായിരുന്നു. പലതും വളരെ വികാരാധീനമായിട്ടാണ് രഞ്ജു സംസാരിച്ചിട്ടുള്ളത്. നിരവധി തിക്താനുഭവങ്ങളിലൂടെ കടന്നു വന്ന ഒരു മേക്കപ്പ് ആർട്ടിസ്റ്റാണ്. ഒരുപക്ഷെ ട്രാൻസ്ജെൻഡർ എന്ന് പറയുമ്പോൾ സമൂഹത്തിൻ്റെ ഇടയിലുണ്ടാവുന്ന ഒരു അരോചകം ഒരുപക്ഷെ രഞ്ജു രഞ്ജിമാരെ പോലുള്ള നിരവധി ട്രാൻസ് വുമൺസ് ഈ ഒരു മുൻനിരയിലേക്ക് വന്നതുകൊണ്ടാണ് അവർക്കൊരു വലിയൊരു സെലിബ്രിറ്റി സ്റ്റാറ്റസ് ഒക്കെ ഉണ്ടാക്കാൻ സാധിച്ചത്. വളരെ കഷ്ടപ്പാടിലൂടെ ഒരു പദവിയിലെത്തുമ്പോൾ, സെലിബ്രിറ്റി മേക്കപ്പ് ആർട്ടിസ്റ്റ് എന്ന ഒരു പദവിയിലെത്തുമ്പോൾ അവർക്ക് കഴിഞ്ഞു പോയ ഒരു കാലഘട്ടത്തെ പറ്റി നിരവധി കാര്യങ്ങളാണ് പറയാനുള്ളത്. ഏതായാലും സ്നേഹത്തിൽ പോലും വിശ്വാസമില്ലാതായി പോയി എന്ന് ഇപ്പോൾ രഞ്ജു രഞ്ജിമാർ പറയുന്നു. അതിന് ചില കാരണങ്ങൾ കൂടി പറയുന്നുണ്ട്. ഓപ്പോസിറ്റ് നിൽക്കുന്നയാളെ ആകർഷിക്കാൻ വേണ്ടി ഒരു മനുഷ്യൻ അണിയുന്ന കവചമാണ് ഇന്നത്തെ കാലത്തെ സ്നേഹമെന്നുകൂടി രഞ്ജു രഞ്ജിമാർ അഭിപ്രായപ്പെടുന്നു. ഒരു യൂട്യൂബ് ചാനലിൽ നൽകിയ അഭിമുഖത്തിലാണ് രഞ്ജു രഞ്ജിമാർ ഇത്തരത്തിൽ പറഞ്ഞത്. സർജറിക്ക് ശേഷം ഞാനൊരു കുലസ്ത്രീയായി മാറിയെന്നുകൂടി പറയുന്നു. കുലസ്ത്രീ എന്ന് പറഞ്ഞാൽ പക്കാ കുലസ്ത്രീ. ലവിന് ഞാൻ അത്രത്തോളം പ്രാധാന്യം കൊടുത്തു. ജീവിതത്തിൽ ഒരിക്കലും കിട്ടുന്നില്ലെന്ന് വിചാരിച്ച ഒരു വലിയ സൗഹൃദം ഞാൻ എൻ്റെ അമ്മയ്ക്ക് കൊടുക്കുന്നതിലും പ്രാധാന്യം കൊടുത്തു. ഞാൻ ചീറ്റ് ചെയ്യപ്പെട്ടെന്ന് പൂർണ്ണമായും മനസ്സിലാക്കിയെടുത്തതിന് ശേഷം എൻ്റെ മുന്നിൽ വന്ന് ചിരിക്കുന്നതൊന്നും യാഥാർത്ഥ്യമായി തോന്നുന്നില്ല. എനിക്ക് ഒരു കാലത്ത്, ഒരു സമയത്ത് എൻ്റെ ലോകം തന്നെയായിരുന്നു അത്. എന്ത് സഹായത്തിനും ഉണ്ടാകുമെന്ന് ഞാൻ ധരിച്ചു വെച്ചിരുന്ന ബന്ധങ്ങൾ വെറും ഒരു നീർക്കുമിളയായിരുന്നു. ചെയ്യാൻ പാടില്ലാത്ത തെറ്റിനെ വ്യക്തമായ തെളിവോടെ ചൂണ്ടിക്കാണിച്ചപ്പോൾ നമ്മൾ ഒഴിവാക്കപ്പെട്ടു. ഇങ്ങനെയാണ് രഞ്ജു രഞ്ജിമാർ ആ യൂട്യൂബ് ചാനലിന് കൊടുത്ത അഭിമുഖത്തിൽ പറയുന്നത്. രഞ്ജു എപ്പോഴും ജീവിതത്തെ വളരെ പക്വതയോടുകൂടിയാണ് നേരിടുന്നത്. പക്വതയോടുകൂടിയുള്ള അവരുടെ സംസാര രീതി തന്നെയാണ് ഒരുപക്ഷെ നിരവധി ആരാധകരും അവർക്കുള്ളത്. അത്രയേറെ കഠിന പ്രയത്നം ചെയ്താണ് അവരുടെ ജീവിതത്തിൽ ഇത്രയും വലിയൊരു പദവിയിലെത്തിയതും ഇത്രയും വലിയ ആരാധകരുണ്ടായതും ഇത്രയും വലിയ ധനശേഷി ഉണ്ടായതും. സ്ത്രീയാകാൻ വേണ്ടി അത്രയും ത്യജിച്ചു വന്ന ആളാണ് രഞ്ജു രഞ്ജിമാർ. അത് രഞ്ജു കൃത്യമായിട്ട് പല ഇൻ്റർവ്യൂവിലും അത് പറഞ്ഞിട്ടുണ്ട്. ഞാൻ ചെയ്ത സർജറി അത്രയും റിസ്ക് ആയിരുന്നുവെന്നും 20% വിജയസാധ്യതയുള്ള സർജറി ആയിരുന്നുവെന്നും പെർഫെക്റ്റ് വുമൺ ആകണമെന്നൊരു മോഹമായിരുന്നു അതിൻ്റെ പിന്നിൽ. ട്രാൻസ് വുമൺ എന്ന് നിങ്ങൾ വിളിച്ചോളൂ, ഞാൻ എന്നെ കാണുന്നത് പെർഫെക്റ്റ് വുമണായിട്ടാണ്. അവിടെയുണ്ട് അവരുടെ മനസ്സിൻ്റെ തീവ്രത, അവിടെയുണ്ട് സ്ത്രീ എന്നുള്ളൊരു വികാരം, ഒരു റിയൽ ട്രാൻസ് വുമൺ, ട്രാൻസ്ജെൻഡർ എന്ന് നമുക്ക് പറയാം. അത്രയേറെ കഷ്ടപ്പാടിലൂടെ കടന്നു വന്ന ആ ഒരു സ്ത്രീ ഒരുപക്ഷെ നിരവധി തിക്താനുഭവങ്ങൾ ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ടായിരിക്കാം. പക്ഷേ ഇന്നും ധൈര്യപൂർവ്വം ബോൾഡായിട്ട് പലർക്കും ഒരു പിന്തുണയായിട്ടും സഹായമായിട്ടും രഞ്ജു നിൽക്കുന്നുണ്ട്. ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ നിരവധി പേരുടെ അഭിമുഖങ്ങളൊക്കെ നമ്മൾ കേട്ടിട്ടുണ്ട്. അതിലെല്ലാം വളരെ തിക്താനുഭവങ്ങൾ അവർ പങ്കുവച്ചിട്ടുമുണ്ട്. ഒരു നേരത്തെ ആഹാരത്തിന് പോലും അലഞ്ഞിട്ടുണ്ട് എന്ന് രഞ്ജു രഞ്ജിമാർ പറയുമ്പോൾ ഇത് നിരവധി ട്രാൻസ്ജെൻഡേഴ്സ് വിഭാഗത്തിൽപ്പെടുന്നവരുടെ മറ്റൊരു ഉദാഹരണം കൂടിയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. കാരണം നിരവധി പേർ ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലാണ്ട് ഒരു പക്ഷേ അവർക്ക് ഇഷ്ടമല്ലാത്ത നിരവധി പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ജീവിച്ചിരുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. ഇന്ന് അതൊക്കെ മാറി മറിഞ്ഞിരിക്കുകയാണ്. ഇന്ന് ഒരു പക്ഷേ സമൂഹത്തിൻ്റെ മുൻനിരയിൽ ലിംഗഭേദമന്യേ ഒരു പക്ഷേ സ്ത്രീ പുരുഷൻ എന്നതിനപ്പുറം അവരും കടന്നു വന്നിരിക്കുകയാണ്. ഓരോ മേഖലയിലും അവരുടെ കയ്യൊപ്പ് അവർ പതിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. മാധ്യമ മേഖലയിൽ, ഒരു പക്ഷേ ആരോഗ്യ മേഖലയിൽ, സ്കൂൾ തലത്തിൽ, ഇത്തരത്തിൽ പല രീതിയിലും അവരുടെ സാന്നിധ്യം തെളിയിച്ചു കഴിഞ്ഞു എന്നുള്ളതാണ്. അത് നമുക്ക് അവരുടെ ഒരു മാറ്റം നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. പഠിച്ച് നല്ലൊരു രീതിയിൽ നല്ലൊരു നിലയിലെത്തി സ്വന്തം സമ്പാദിച്ച് അവർ മുന്നേറുകയാണ്. ഒരു പക്ഷേ അതിൻ്റെയൊക്കെ ആദ്യ തുടക്കം രഞ്ജു രഞ്ജിമാരെ പോലുള്ള നിരവധി ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ വലിയൊരു പങ്ക് തന്നെയാണ്. ഇത്തരത്തിൽ രഞ്ജുവിനെ പോലുള്ള നിരവധി ട്രാൻസ്ജെൻഡേഴ്സിൻ്റെ ജീവിതമായിരിക്കാം, അല്ലെങ്കിൽ അവർ കൊടുക്കുന്ന ഇൻസ്പിറേഷനായിരിക്കാം മറ്റുള്ളവർക്കും കരകയറണം, അല്ലെങ്കിൽ മുൻനിരയിലേക്ക്, സമൂഹത്തിൻ്റെ മുൻനിരയിലേക്ക് വരണം എന്നുള്ള ഒരു ഇൻസ്പിറേഷൻ നൽകിയിട്ടുള്ളത്. തീർച്ചയായിട്ടും അവർ മുൻനിരയിൽ തന്നെ ഉണ്ടാകണം. രഞ്ജു രഞ്ജിമാർ സ്നേഹത്തെപ്പറ്റി പറയുമ്പോൾ നിരവധി പേരാണ് ഇത്തരത്തിൽ ചതികളിൽ ഏർപ്പെടുന്നത്. ഒരുപക്ഷെ ഇനി അവരെ ചതിക്കാതിരിക്കാൻ അല്ലെങ്കിൽ ചതിയിൽ ഏർപ്പെടാതിരിക്കാൻ അവർ കൂടി സൂക്ഷിക്കുന്നത് നന്നായിരിക്കും. ഈ ലോകം അത്ര നല്ലതല്ല എന്ന് രഞ്ജു രഞ്ജിമാർ അറിയാതെ പറയുന്ന ചില വാക്കുകളുണ്ട്. ഒരു പെർഫെക്റ്റ് വുമണാവാൻ അത്രയേറെ സർജറി ചെയ്ത് അത്രയേറെ വേദന അനുഭവിച്ച് ആ ഒരു സ്ത്രീ പദവി നിൽക്കുമ്പോൾ കുലസ്ത്രീകളെന്ന് പറഞ്ഞ് കച്ചകെട്ടിയിരിക്കുന്നവർക്ക് ഒരു മാതൃകയാക്കേണ്ടുന്ന ഒരു യഥാർത്ഥ കുലസ്ത്രീ തന്നെയാണ് രഞ്ജു രഞ്ജിമാർ.